പരസ്പരം സംശയമുന്നയിച്ച് വിനയ് ഫോർട്ടും ഫഹദും. സംശയം പ്രൊമോ വീഡിയോ. വിനയ് ഫോർട്ടും ഫഹദ് ഫാസിലും ഒരുമിച്ചുള്ള വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നു. സംശയം എന്ന സിനിമയുടെ അടുത്ത ദിവസം നടക്കാൻ പോകുന്ന അനൗൺസ്മെന്റിന് മുന്നോടിയായുള്ള വീഡിയോ പുറത്തിറക്കിയത്. വിനയ് ഫോർട്ടും ഫഹദ് ഫാസിലും ഒരുമിച്ചിരുന്നൊരു സിനിമ കാണുന്നതാണ് വീഡിയോ. സിനിമ ഏതാണെന്ന് കാണിക്കുന്നില്ലെങ്കിലും എന്നും നന്മകൾ എന്ന സത്യനന്തിക്കാട് ചിത്രത്തിലെ ഡയലോഗ് വീഡിയോയിൽ കേൾക്കാം. ചതിക്കുന്നവരോട് എങ്ങനെ പ്രതികാരം വീട്ടണമെന്ന് ഇന്നസെന്റ് കഥാപാത്രം പറയുന്ന ഡയലോഗാണിത്. ഈ ഡയലോഗ് കേട്ട് പരസ്പരം സംശയത്തോടെ നോക്കുന്ന വിനയ് ഫോർട്ടും ഫഹദ് ഫാസിലും വീഡിയോയിലുണ്ട്. ഒരു സംശയം, ആവശ്യം പോലെ നർമ്മം, അനന്തമായ ആശയക്കുഴപ്പം എന്ന ടാഗ്ലൈനിൽ മുഴുനീള ഫാമിലി എന്റർടൈനറായി എത്തുന്ന സംശയം രാജേഷ് രവി തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്നു. ബിജു മേനോൻ, ഷറഫുദ്ദീൻ, പാർവതി തിരുവോത്ത് എന്നിവരെ കേന്ദ്ര കഥാപാത്രമാക്കി സാനു ജോൺ വർഗീസ് സംവിധാനം ചെയ്ത ആർക്കറിയാം എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്തിൽ ഒരാളാണ് രാജേഷ് രവി. 1985 സ്റ്റുഡിയോസിന്റെ ബാനറിൽ സൂരജ് PS, Dixon Bodathas, Lino Philip എന്നിവർ ചേർന്നാണ് നിർമ്മാണം. സംഗീതം ഇഷാം അബ്ദുൽ വഹാബ്. ആശയക്കുഴപ്പം എന്ന ടാഗ്ലൈനിൽ മുഴുനീള ഫാമിലി എന്റർടൈനറായി എത്തുന്ന സംശയം രാജേഷ് രവി തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്നു. ബിജു മേനോൻ, ഷറഫുദ്ദീൻ, പാർവതി തിരുവോത്ത് എന്നിവരെ കേന്ദ്ര കഥാപാത്രമാക്കി സാനു ജോൺ വർഗീസ് സംവിധാനം ചെയ്ത ആർക്കറിയാം എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്തിൽ ഒരാളാണ് രാജേഷ് രവി. 1985 സ്റ്റുഡിയോസിന്റെ ബാനറിൽ സൂരജ് PS, Dixon Bodathas, Lino Philip എന്നിവർ ചേർന്നാണ് നിർമ്മാണം. സംഗീതം ഇഷാം അബ്ദുൽ വഹാബ്.